ജോണ്, ഇപ്പോൾ വന്ന് വന്ന് നമ്മുടെ കേരള പോലീസിനെ ആർക്കും കയറി എന്തും ചെയ്യാവുന്ന ഒരു അവസ്ഥയായിരിക്കുന്നു എന്നാണ് തോന്നുന്നത് വാർത്തകൾ കാണുമ്പോൾ. കുറച്ച് ദിവസം മുന്നേ റസല്ലി എന്നൊരു പെൺകുട്ടി പോലീസ് അവരുടെ കയ്യിൽ നിന്ന് മയക്കുമരുന്നും കണ്ടു പിടിച്ചപ്പോൾ പോലീസിനെ അവർ ആക്രമിക്കാനും തെറിയഭിഷേകം നടത്തുകയൊക്കെ ചെയ്തിരുന്നു. അത് ഏറെ ശ്രദ്ധ നേടിയ സംഭവമാണ്. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലുള്ളവർ മാത്രമല്ല, നേപ്പാളികളും കഞ്ചാവുമായിട്ടെങ്ങാണ്ടോ അവരെ പിടിച്ചതാണ്. SIയെ ആ നേപ്പാളി യുവതി ഗീത എന്ന യുവതി ആക്രമിച്ചു. ശരിക്കും പാവം നമ്മുടെ പോലീസുകാർ എന്ത് ചെയ്യാനാണിത്?
ഗീത മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അല്ല, വന്ന് പറഞ്ഞ പോലെ ഈ നേപ്പാളികൾക്ക് പോലും നമ്മുടെ പോലീസിന് ഒരു വിലയില്ലാതായി.
വിലയില്ലാതായി.
ഗീത ഈ SIയുടെ മൂക്കിനിട്ടാണ് ഇടിച്ചത്. അത് ഈ എറണാകുളത്ത് അയ്യമ്പുഴ ചുള്ളി കുറ്റിപ്പാറയിൽ പുലർച്ചെ 2 മണിക്കായിരുന്നു. 2 മണിക്ക് ഇങ്ങനെ സംശയാസ്പദമായി നിൽക്കുന്ന കണ്ടപ്പോൾ ഗീതയും ഗീതയുടെ കൂടെ സുമൻ എന്ന് പറയുന്ന ഒരാളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് പോലീസ് വണ്ടി നിർത്തി ചെന്ന് ചോദ്യം ചെയ്യുന്നു. അങ്ങനെയാണല്ലോ പോലീസ് ഒരാളെ രാത്രി കാണുമ്പോൾ. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് പോലീസിൽ ഇവിടെ റെയിൽവേയിലുണ്ട്, റെയിൽവേ പോലീസിൽ. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ വയ്യ, ഒരു ആക്സിഡൻറ്റ് പെട്ടിട്ട് വയ്യാതിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചെന്ന് കണ്ടപ്പോൾ അദ്ദേഹം അടുത്ത ദിവസം ഒരു തുള്ളി ഉറങ്ങിയില്ല രാത്രി. അപ്പോൾ ഉറങ്ങാതെ വണ്ടി ഓടിച്ച് വന്നിട്ട് ആ രാവിലെ വണ്ടി ഓടിച്ച് അപകടത്തിൽപ്പെടുമായിരുന്നു. അദ്ദേഹം പറഞ്ഞ തലേ ദിവസത്തെ ഒരു സംഭവമുണ്ട്. റെയിൽവേ ഗേറ്റിൽ ഡ്യൂട്ടിക്ക് ചെയ്യുന്ന ഒരു സ്ത്രീയെ ഇതുപോലെ ഒരു 2 മണിക്ക് സമയത്ത് അതിലേ നടന്നു പോയ ഒരാൾ ആ ഗേറ്റിൽ ഡ്യൂട്ടിയാണ് അവരെ ചെന്ന് കടന്നു പിടിച്ചിട്ട് അയാൾ നടന്നു പോയി. അങ്ങനെ പോലീസ് അവിടെ എല്ലാം അരിച്ചു പറക്കി. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് പാലത്തിൻ്റെ അടിയിലൂടെ സംശയാസ്പദമായി ഒരാൾ നടന്നു പോകുന്നു. അപ്പോൾ അതാണ് പോലീസുകാർ. അപ്പോൾ പെട്ടെന്ന് പറഞ്ഞ് അവനെ പിടിച്ചകത്തിടെന്ന് പറഞ്ഞു. അവനെ ഒരു കള്ള ലക്ഷണമുണ്ട്, അവനെ പിടിച്ചകത്തിടാൻ പറഞ്ഞു. അങ്ങനെ അകത്തിട്ടിട്ട് അവനെ കൊണ്ട് ആ ഗേറ്റിൽ ആ ലേഡിയുടെ അടുത്ത് കൊണ്ട് കൊടുത്തിട്ട് ഇവനാണോ പിടിച്ചതെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, അയ്യോ സാറേ അവനാ. അപ്പോഴേ പൊക്കി അവനെ കൊണ്ടുപോയി. അപ്പോൾ പോലീസുകാർക്ക് എപ്പോഴും ഒരാളെ കാണുമ്പോൾ കൃത്യമായിട്ട് അറിയാം ഇത് കുഴപ്പമാണോ അല്ലയോ എന്നുള്ളത്. അങ്ങനെയാണ് സംശയാസ്പദമായിട്ട് കാണുന്നു. പോലീസ് അവിടെ ചെന്നു. അപ്പോൾ ഗീതയായിട്ട് സംസാരിക്കുന്നു. സംസാരിക്കുന്നതിനിടയ്ക്ക് ഈ ഗീതയുടെ അന്യസംസ്ഥാനമൊന്നും പറയാൻ പറ്റില്ല, മറ്റൊരു രാജ്യത്തു നിന്ന് വന്നിട്ടുള്ള ആളാണല്ലോ. അപ്പോൾ ഫോൺ പരിശോധിച്ചു, അത് ഗീതയെ പ്രകോപിപ്പിച്ചു. അങ്ങനെയാണ് ഗീത ഈ SIയുടെ മൂക്കിന് ഇടിക്കുന്നത്. അതുപോലെ തന്നെ സുമൻ എന്ന് പറയുന്ന ആളും ഞാൻ പറഞ്ഞല്ലോ ഒപ്പം ഉണ്ടായിരുന്നു. അയാളെയും പിടിച്ച് ഇവർ രണ്ടുപേരെയും പോലീസ് ജീപ്പിനകത്തേക്ക് ഇട്ടു. ഇട്ട് കഴിഞ്ഞപ്പോൾ അവിടുന്ന് ഇറങ്ങി ഓടാനാണ് ഗീതയും സുമനും ശ്രമിച്ചത്. എന്നിട്ട് ഈ പോലീസുകാർ, ബാക്കി 3 പോലീസുകാരുണ്ട്, ഈ 3 പോലീസുകാരെയും കടിക്കുകയും മാന്തുകയും ഒക്കെ ചെയ്തു. അതായത് ആകെ ആക്രമണം അടിച്ചുവിടുന്ന തരത്തിലായിരുന്നു ഗീതയുടെ പെരുമാറ്റം. കാരണം ഗീത നന്നായി മദ്യപിച്ചിട്ടുണ്ട്. അപ്പം പോലീസൊന്നും ഗീതയ്ക്കൊരു പ്രശ്നമല്ല. അത് നേപ്പാളിൽ നിന്ന് വന്ന ആളായതുകൊണ്ട് കേരള പോലീസിനെ പേടിക്കണ്ടെന്നൊക്കെ ഗീത വിചാരിച്ചിട്ടുണ്ടാവും.
ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, അതിൽ അവർക്ക് എന്തായാലും ഒരു ലോക്കൽ സപ്പോർട്ട് ഉണ്ടായിരിക്കുമല്ലോ ഈ ഗീതയ്ക്കും സുമനും.
ഈ
അല്ലാതെ ഇവർക്ക് ഇവിടെ ഈ ഒരു മദ്യപിച്ച് ഇങ്ങനെ നടക്കാൻ പറ്റുമോ?
രാത്രി 2 മണിക്ക് ഇല്ലാതെ
2 മണിക്ക്. അപ്പോൾ ആ ലോക്കൽ സപ്പോർട്ടുള്ള ആൾക്കാർ ഇവരോട് പറഞ്ഞിട്ടോ പോലീസ് വന്നാൽ ഇടിച്ചിട്ട് ഓടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടാവോ?
പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അത് മാത്രമല്ല, ഈ പിന്നെ ബോധമില്ലല്ലോ, ക്രിമിനൽ മൈൻഡ് ഉള്ള ആളുകളായിരിക്കും, ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണ് പോലീസിനെ ആക്രമിക്കുന്നത്. അല്ലാതുള്ള ആളുകൾ പോലീസ് വന്നു എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ പോലീസിൻ്റെ കൂടെ വണ്ടി കയറാൻ പറഞ്ഞ പോലീസ് പറയുന്നതിന് മുമ്പേ ഓടി വണ്ടി കയറുന്ന ആളുകളാണ്. വണ്ടി കയറി കുഴപ്പമില്ലെന്ന് കണ്ടാൽ പോലീസ് വിട്ടയക്കുകയും ചെയ്യും. പിറ്റേന്ന് ആരെങ്കിലും ജാമ്യത്തിന് ചെല്ലുമ്പോഴത്തേക്ക് അവർ വിട്ടയക്കും. ഇതങ്ങനെയല്ല, ഇത് വലിയ കുഴപ്പമുള്ള ആളുകളാണ്. നമുക്കറിയാം, നേരത്തെ റെസ്ലിയുടെ കാര്യം പറഞ്ഞത്, അത് കൊച്ചിയിൽ അത് ലഹരി സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു യുവതിയാണ്. ഒട്ടേറെ കേസുകൾ ആ യുവതിയുടെ പേരിലുണ്ട്. ആ റെസ്ലിയും കാമുകനെ പോലീസ് പിടിക്കുന്നു. അപ്പോൾ അതിൽ പ്രകോപിതയായിട്ടാണ് റെസ്ലി. അതിന് മുമ്പ് തന്നെ ഇവർ രണ്ടുപേരും അവിടെ കുഴപ്പം ഉണ്ടാക്കുക, വഴിയാത്രക്കാരെ ആക്രമിക്കുകയും അതെ അതെ നേരത്തെ വന്നത്.
അവർ താമസിച്ചിരുന്ന ഹോസ്റ്റലിൽ പ്രശ്നം ഉണ്ടാക്കി പോലീസ് നേരത്തെ ഇവരെ നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ആ സമയത്തൊക്കെ SI ഒക്കെ തെരുവ് പറയുന്നു, SIയുടെ ഇവിടെ ഷർട്ടിനെ കുത്തിപ്പിടിക്കുന്നു. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, കാരണം വനിതാ പോലീസ് ഇല്ലാത്തതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നീട് വനിതാ പോലീസൊക്കെ വന്നിട്ടാണ് അവരെ പിടിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ എന്തായാലും ഈ ലഹരിയുടെ വ്യാപന ഉപയോഗം വളരെ കൂടുതലാണ്. 2 മണിക്ക് ഒരാളെ കാണുക, അപ്പോൾ അത് സംശയാസ്പദം തന്നെയാണ്. 2 മണിക്ക് അവർ താമസിക്കുന്ന ഇടത്ത് തന്നെ ഉറങ്ങുകയോ ഒക്കെ ചെയ്യാം. അതിനു പകരം ഈ സമയത്ത് ഇങ്ങനെ നടക്കുക എന്ന് പറയുമ്പോൾ മദ്യലഹരിയിലാണെങ്കിൽ പോലും ഒരു സ്ത്രീ മദ്യപിക്കുന്നു എന്ന് പറയുന്ന, ഒരു സ്ത്രീ മദ്യപിക്കുന്നു എന്ന് പറയുന്നത് ഒന്നും തെറ്റൊന്നുമല്ല, അതൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ 2 മണിക്ക് പാതിരാത്രി വെളുപ്പിന് 2 മണി സമയത്ത് അവർ മദ്യപിച്ച് റോഡിലൂടെ സംശയാസ്പദമായ സാഹചര്യത്തിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോഴാണ് അവിടെ നമുക്ക് ചില സംശയങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ആളുകൾ, ഇപ്പോൾ പ്രത്യേകിച്ച് ബംഗ്ലാദേശിൽ നിന്നുള്ള ആളുകൾ, ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്, അയാൾ കൽക്കട്ടയിലായിരുന്നു കുറേ വർഷം. അയാൾ പറഞ്ഞ അവിടെ നദി കടന്നു കഴിഞ്ഞാൽ, അവിടെ നദിയുണ്ട് അതിർത്തി, ആ നദി കടന്നിട്ട് ഇവർ ഇവിടെ വരും. ഇവിടെ വന്നിട്ട് അതിർത്തി കൂടിഞ്ഞ് പശ്ചിമ ബംഗാളിലേക്ക് കയറും. പശ്ചിമ ബംഗാളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യ ആണല്ലോ. അവിടെ നിന്ന് അടുത്ത വണ്ടിയിൽ കയറി ഇഷ്ടംപോലെ വണ്ടി ഇങ്ങോട്ട് കിടക്കുകയല്ലേ. നേരെ അവർക്ക് ഏറ്റവും സേഫായിട്ടുള്ള സ്ഥലമെന്ന് പറഞ്ഞാൽ വേറെ എങ്ങോട്ടും പോകാനില്ല, നേരെ കയറുന്നു, കേരളത്തിലേക്ക് വരുന്നു.
കേരളത്തിലേക്ക് വരും.
കേരളത്തിൽ വരുന്നു. ഇവിടെ തന്നെ നമ്മൾ കഴിഞ്ഞ ആഴ്ച കൊച്ചിയിൽ നിന്ന് വ്യാജ ആധാർ ഉണ്ടാക്കിയ ഒരാളിനെ പിടിച്ചിരുന്നു. അപ്പോൾ
അല്ലെ, എന്തൊക്കെ കേസുകൾ ഉണ്ടായാലും അതിഥികളെ നമ്മൾ സംരക്ഷിക്കുക തന്നെ ചെയ്യും. അതിഥി തൊഴിലാളികളെ കേരളം സംരക്ഷിച്ചിരിക്കും.
അതിഥി തൊഴിലാളികളെ സംരക്ഷിച്ച് സംരക്ഷിച്ചാണ് ഇപ്പോൾ പോലീസിൻ്റെ മൂക്കിടിച്ച് പൊട്ടിച്ചത്.
അതെ,
അപ്പോൾ
ഈ സംരക്ഷിക്കുന്നവർ ഇതിന് മറുപടി പറയാനും ബാധ്യസ്ഥരാണ്.
അതെ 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 അല്ല, അത് ബാധ്യസ്ഥരാണ്.
അതെ,
അത് മാത്രമല്ല, നമുക്ക് ഇവരുടെ ഈ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാണ്. ഇവർ ഏതൊക്കെ തരത്തിൽ എവിടെ നിന്നൊക്കെ. അപ്പോൾ അവിടെ പറഞ്ഞത്, ഈ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ, ബംഗ്ലാദേശിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നു, പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ നേരെ മുങ്ങുന്നത് കേരളത്തിലാണ്. കേരളത്തിലേക്ക് വരുന്നു, ഇവിടെ പൊങ്ങുന്നു. ഇവിടെ ഏതെങ്കിലും ഹോട്ടലിൽ പൊറോട്ട അടിക്കാനോ ഷവർമ്മ ഉണ്ടാക്കാനോ ഈ ജ്യൂസൊക്കെ അടിച്ചു തരാനോ ഒക്കെ പണിയൊക്കെ. പിന്നെ കുറേ കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇയാളുടെ യഥാർത്ഥ സ്വഭാവം പുറത്ത് ചാടും. അപ്പോൾ ഈ ജോലി കൊടുത്ത ആളിനെ കൊല്ലുവോ അല്ലെങ്കിൽ എന്തെങ്കിലും ആക്രമിക്കുകയോ ചെയ്തിട്ട് തിരികെ പോകും.
പിന്നെ അത് മാത്രമല്ല, ഇവരെയൊന്നും നമുക്ക് കണ്ട എല്ലാവരും ഒരുപോലെ തോന്നുള്ളൂ.
ആ അതെ അതെ അതെ,
അത് അന്ന് കണ്ട ആളാണോ ഇത് എന്നൊന്നും നമുക്ക് തിരിച്ചറിയാനും പറ്റില്ല, എല്ലാം ഒരുപോലെ തോന്നും.
അല്ലേ, ഒരുപോലെയാണ്. അങ്ങനെയാണ് തോന്നുന്നത്.
ആ,
ഇവരുടെയൊക്കെ പേരൊക്കെ പഠിച്ചു വെച്ചാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാൻ പറ്റും.
എനിക്കങ്ങനെ ആ പേരുള്ളത് തന്നെയാണോ ഇല്ലാത്തതാണോ എന്ന് അറിയാൻ പറ്റൂല.
അറിയാൻ പറ്റത്തില്ല, ഇതെല്ലാം വ്യാജ വ്യാജ പേരുകളല്ലേ.
വ്യാജ പേജാണ്.
അത് മാത്രമല്ല, ഇവർ കൃത്യമായൊരു കണക്ക് ഇല്ല, എത്ര പേര് ഇവിടെ വരുന്നു, എത്ര പേര് ഏതൊക്കെ തരത്തിൽ ജോലി, ഏതൊക്കെ ജോലിയാണ് ചെയ്യുന്നത്, ഇവരെ കൊണ്ടുവരുന്നത് ആരാണ്, ഇങ്ങനെ ഇവരുടെ മറ്റ് പശ്ചാത്തലം എന്താണ്, ഇവർക്ക് അവിടെ എന്തെങ്കിലും കേസുണ്ടോ. ഇവരെല്ലാം വരുന്നത് ഈ ബംഗാളിൽ നിന്നുള്ള ആളുകളെന്നുള്ള നിലയിലാണ് വരുന്നത്. ബംഗ്ലാദേശുകാരൻ വരുന്നത് ബംഗാളി എന്നുള്ള നിലയിലാണ് വരുന്നത്. അപ്പം മറ്റെന്തെങ്കിലും കേസുണ്ടോ, മറ്റ് ക്രിമിനൽ പശ്ചാത്തലമുണ്ടോ, ഇതെല്ലാം കൃത്യമായി അന്വേഷിക്കും. കാരണം നമുക്കറിയാം, പണ്ട് ഇവരൊക്കെ വരുന്നതിന് മുമ്പ് തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ ധാരാളം ഉണ്ടായിരുന്നു. തമിഴ്നാട്ടുകാരുടെ ഒരു പ്രത്യേകത, അതിനകത്ത് ഈ ക്രിമിനൽ മൈൻഡുള്ള ആളുകൾ വളരെ വളരെ കുറവായിരുന്നു. അവർ അവരുടേതായ ജോലികൾ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അവരിവിടെ നിന്നുള്ള സ്ത്രീകളെയൊക്കെ കല്യാണം കഴിച്ച് കുടുംബമായി ഇവിടെ കൂടുന്നു. എന്തെങ്കിലും ഹോട്ടൽ ബിസിനസ്സോ അല്ലെങ്കിൽ ഈ നമ്മുടെ നാട്ടിലൊക്കെ കൂടുതലും വന്നിട്ടുള്ളത് ഈ കറവ, പശുവിനെയൊക്കെ കറക്കാൻ അങ്ങനെയൊക്കെയുള്ള ആളുകൾ കൂടുതലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർ ഇവിടുത്തെ, അതായത് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മളടുത്താണല്ലോ, തൊട്ടടുത്താണ്. അപ്പോൾ നമുക്കൊരേ രീതിയിലുള്ള കൾച്ചർ ആയതുകൊണ്ട് പെട്ടെന്ന് നമ്മളുമായി ഇണങ്ങിച്ചേരുകയും ഭാഷ നമുക്കൊരു പ്രശ്നമല്ല. അവർ പറയുന്ന തമിഴ് നമുക്ക് മനസ്സിലാകുകയും നമ്മൾ പറയുന്ന മലയാളം അവർക്ക് പെട്ടെന്ന് മനസ്സിലാകുകയും ചെയ്യും. അപ്പോൾ കടും തമിഴൊക്കെ ആണെങ്കിലാണ് നമുക്ക് പിടികിട്ടാത്തത്. അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. നമ്മൾ ഒരു ഇപ്പം പക്ഷേ തമിഴർ അങ്ങനെ ജോലിക്ക് വരുന്നില്ല. കാരണം അവിടെ വികസിച്ചു. അവരെ സംബന്ധിച്ച് ഇങ്ങോട്ട് ജോലിക്ക് വന്നിട്ട് അവിടെ പട്ടിണി ആശ്രയിക്കുന്നത്.
നമ്മളാണ് അവരെ ആശ്രയിക്കുന്നത് ഇപ്പോൾ.
അപ്പോൾ അവരവിടെ ഗംഭീരമായി വികസിച്ചു. നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അവർ അത് മാത്രമല്ല, കൃഷിയിലൂടെ തന്നെ അവർക്ക് നല്ല വരുമാനമുണ്ട്. എല്ലാ ജോലിയും അവർ ചെയ്യും. പ്രായമായ ആളുകളൊക്കെ, സ്ത്രീകളൊക്കെ ആയാലും ഇവിടെ പ്രായമായ ആളുകൾ സീരിയൽ കാണുന്നു, അവർ പണിയെടുക്കുന്നു.
പണിയെടുക്കുന്നു.
അങ്ങനെ വ്യത്യാസമുണ്ട്. എന്ത് ജോലിയും ചെയ്യാൻ അവർ തയ്യാറാണ്. അവർക്കതിനൊരു നാണക്കേടോ അത് ഈ ജോലി ചെയ്യുന്ന അയ്യോ അപമാനമാണ്, കൃഷി ചെയ്യുക എന്ന് പറയുന്ന അവരെ സംബന്ധിച്ച് അഭിമാനമാണ്. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോയാൽ നമുക്ക് അറിയാൻ പറ്റും, അവിടെ നിന്നാണ് മിക്ക സാധനങ്ങളും വരുന്നത്.
അതെ അതെ.
അതുകൊണ്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വലിയ ഒഴുക്ക് ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ഈ പശ്ചിമ ബംഗാളിൽ നിന്ന് വരുന്നു.
പക്ഷേ UP-ന്നും പശ്ചിമ ബംഗാൾ ഏത് സ്ഥലത്തു നിന്നായാലും ആസാമിൽ നിന്ന് എല്ലാ സ്റ്റേറ്റിൽ നിന്നും വരുന്നുണ്ട്. പക്ഷെ എല്ലാവരെയും നമ്മൾ വിളിക്കുന്നത് ബംഗാളികളെന്നാണ്.
ബംഗാളി. അതിപ്പോൾ നമ്മളെ
പക്ഷെ അവർ പലരും മലയാളം നന്നായിട്ട് സംസാരിക്കുന്നവരുണ്ട്.
സംസാരിക്കും.
മലയാളികളെക്കാൾ നല്ല വ്യക്തമായി മലയാളം സംസാരിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളുണ്ട്.
അതെ, ഉണ്ടുണ്ട്. നമ്മളെ ഇപ്പം മലയാളികളെ മദ്രാസി എന്ന് വിളിക്കുന്നത് പോലെയാണ്. മലയാളി എന്ന് പറഞ്ഞാൽ മദ്രാസി, മലബാറി എന്നിപ്പം കേരളം എന്ന് പറയത്തില്ല എന്ന് പറഞ്ഞ പോലെ ഈ പറയുന്ന ആളുകളെ മുഴുവൻ നമ്മൾ ബംഗാളി എന്ന് പറഞ്ഞാണ് വിളിക്കുന്നത്. ഇപ്പം ഈ ഒരുപാട് സ്ത്രീകൾ ഈ ഒറീസയിൽ നിന്ന് ഇവിടെ ജോലിക്കായിട്ട് വരുന്നുണ്ട്. ഒറീസയിൽ നിന്ന് വരുന്ന ധാരാളം സ്ത്രീകളുണ്ട്. അപ്പം ഇങ്ങനെ ധാരാളം ആളുകൾ വരുന്നുണ്ട്. പക്ഷേ വരുന്നതിനൊന്നും കുഴപ്പമില്ല. വരുന്നതിൻ്റെ ഒരു പ്രശ്നം, നമുക്ക് ഇവരുമായിട്ട് പെട്ടെന്ന് സിങ്കാകാനുള്ള ഒരു കാരണം അവരുടെ ഒരു സംസ്കാരം, അവരുടെ ആഹാര രീതി, ഇതെല്ലാം വ്യത്യസ്തമാണ്. അത് മാത്രമല്ല ഈ വന്ന് നിൽക്കുന്ന ആൾ ഏത് തരത്തിലുള്ള ആളാണെന്ന് നമുക്കറിയത്തില്ല. ഭാഷ നമുക്കൊരു പ്രശ്നമാണ്. പെട്ടെന്ന് ഇയാൾ എന്തായി പറയുന്നതെന്നുള്ളതൊന്നും അറിയാൻ വയ്യ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളത് കൊണ്ട് കൃത്യമായി പിന്നെ ഇവരുടെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്രിമിനൽ പശ്ചാത്തലം, ഇവരുടെ ക്രിമിനൽ മൈൻഡ്, ഏത് തരത്തിലുള്ള ആളാണ്, എത്ര എത്ര കേസുകൾ. കഴിഞ്ഞ ആഴ്ചയും നമ്മളൊരു കേസ് ഞാൻ ഒരെണ്ണം വായിച്ചത്, ഈ ഭാര്യയും ഭർത്താവും അത് അവർ തമ്മിൽ കൊല്ലുന്നുണ്ട്, കൊന്നിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഒറീസയോ അങ്ങാണ്ടാണ്. അവിടുന്ന് വന്ന് ഈ ഭാര്യ ഭർത്താവ്, അവിടെ ഒരു ഷെഡുണ്ട്. ഈ ഷെഡിൽ ഭർത്താവിൻ്റെ സുഹൃത്ത് അയാൾക്ക് കൊടുത്തിരിക്കുകയാണ് ആ ഷെഡ് കിടക്കാനായിട്ട്. അപ്പോൾ ഭാര്യ എനിക്ക് തോന്നുന്നു ഒരു മാസം കണ്ടായതേ ഉള്ളൂ വന്നിട്ട്. അപ്പോൾ ഇങ്ങനെ മദ്യപിച്ചിട്ട് സുഹൃത്തും ഭർത്താവും മദ്യപിച്ചു, അവരവിടെ കിടന്നു, ഭാര്യയും കിടന്നു. കുറച്ച് കഴിഞ്ഞ് ഇയാൾ എഴുന്നേറ്റ്, ഭർത്താവ് എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഭാര്യയെ കാണുന്നില്ല. അയാളങ്ങനെ തേടി നോക്കി പോയപ്പോഴത്തേക്ക് ഷെഡിൽ ഭാര്യയുണ്ട്, സുഹൃത്തിനൊപ്പം ഇയാളുടെ ഭാര്യ. അയാൾ സുഹൃത്ത് കയറി ഓടി, അയാൾ ആ ഭാര്യയെ അടിച്ചു കൊന്നു. അപ്പോൾ ഇങ്ങനെ അവർക്കിടയിൽ തന്നെ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഒരു ഓട്ടോയിൽ ഈ കൊലപാതകം കഴിഞ്ഞിട്ട് പോയി, ഓട്ടോറിക്ഷക്കാരന് മെസ്സേജ് വരുന്നു, ഇയാളിങ്ങനെ കൊല നടത്തിയിട്ട് പോകുന്ന ആളാണ്. അപ്പം അയാൾ വളരെ ധൈര്യത്തോടു കൂടി, അയാൾക്ക് പേടിയുണ്ടാകാം, പേടിയുണ്ടായി പോലും അയാൾ അത് പ്രകടിപ്പിക്കാതെ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു ഇയാളെ. അത് 2 ദിവസം മുമ്പുണ്ടായ സംഭവമാണ്. അപ്പോൾ ഇങ്ങനെ നിരന്തരം ഇവർ പ്രശ്നക്കാരാണ്. ഞാൻ പറഞ്ഞ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ആളുകളെ സംബന്ധിച്ച് അങ്ങനെ ഒരു ഇവിടെ അവർ അങ്ങനെ ആ തരത്തിൽ വലിയ രീതിയിൽ പെരുമാറിയിട്ടുണ്ടായിരുന്നില്ല. അവർ ഇവിടുത്തെ സാഹചര്യങ്ങളുമായി ഇണങ്ങിച്ചേരുകയും ഇവിടെ തന്നെ ഇവിടുത്തെ ആളായി മാറുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇവരെ സംബന്ധിച്ച് ഇവർക്കൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇവിടുത്തെ ആളായി മാറാനും പറ്റുന്നില്ല, നമുക്ക് ഇവരെ നമ്മുടെ ആളായിട്ട് ഉൾക്കൊള്ളാനും പറ്റുന്നില്ല. അങ്ങനെ ഒരു വലിയ പ്രശ്നമുണ്ട്.
അവരുടെ നേച്ചർ തന്നെ ഒരു കുറച്ചൊരു ക്രൂരത മുഖത്തുള്ള രീതിയാണ്.
അവരുടെ അത് മാത്രമല്ല, ഇവരുടെ വസ്ത്രധാരണമായാലും ഇവരുടെ ആഹാര രീതിയായാലും ഇതെല്ലാം മാത്രമല്ല, അവർ ഒറ്റപ്പെട്ട, അവർക്ക് നേരത്തെ പ്രീത പറഞ്ഞ പോലെ മലയാളം അറിയാമെങ്കിലും മലയാളം സംസാരിക്കാൻ അവർ താല്പര്യപ്പെടുന്നില്ല. അവർക്ക് മലയാളം അറിയാം, പക്ഷേ മലയാളം സംസാരിക്കാൻ അവർക്ക് താല്പര്യമില്ല. അപ്പം പറയില്ല.
അറിയാവുന്നവർ പറയില്ല പല സമയത്തും.
അപ്പം ഞാൻ ഇന്നാൾ ട്രെയിനിൽ കയറിയപ്പോൾ മലയാളം സംസാരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ട്രെയിനിൽ കയറി ഞാനെവിടെ പോകാനാണ് കയറിയപ്പോൾ നല്ല തിരക്കുണ്ട്. ആ ട്രിവാൻഡ്രത്ത് നിന്ന് കയറിയപ്പോഴാണ്. അപ്പോൾ ഈ വിവേക് എക്സ്പ്രസ് എന്ന് പറയുന്ന ഒരു ട്രെയിനുണ്ട്, ഏറ്റവും വലിയ വൃത്തികെട്ട ഒരു ട്രെയിനാണ്. അതിനകത്ത് കയറാനേ കൊള്ളത്തില്ല. അതിനകത്ത് കയറി എങ്ങനെയെങ്കിലും കയറിയപ്പോൾ ഈ ബംഗാൾ അവർ നാട്ടിലേക്ക് പോകണം, ആസാമിൽ പോകുന്ന ട്രെയിനാണ്. അപ്പോൾ ഫോൺ വരുന്നു. അപ്പോൾ ഇയാൾ മലയാളത്തിലാണ് സംസാരിക്കുന്നത്. അപ്പം എന്തുണ്ട് വിശേഷം എന്നൊക്കെ ചോദിക്കുന്നു. അപ്പുറത്തുനിന്ന് ചോദിക്കാൻ തോന്നുന്നു. അപ്പോൾ പറഞ്ഞു, ഒന്നുമില്ല സേട്ടാ വിശേഷം, 90 അടിക്കണം, ഇതിനകത്ത് കിടക്കണം. അത്രയും മലയാളം അയാൾ കൃത്യമായിട്ട് പഠിച്ചു. ആ പറയുന്നതിനുള്ള മലയാളം, ആവശ്യമുള്ള മലയാളം പഠിച്ചു.
ആവശ്യമുള്ളത്
90 അടിക്കണം, കിടക്കണം.
കിടക്കണം.
അപ്പം അങ്ങനെയുള്ള മലയാളം പറയുന്നവരുമുണ്ട്. അതല്ലാതെയുള്ള ആളുകൾ ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ഭാഷയുടെയും സംസ്കാരത്തിൻ്റെയും പിന്നെ ഇവർ ഏത് തരത്തിൽ ഇടപെടുന്ന ആളുകളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് കൃത്യമായി ഇവരെ ഐഡൻറ്റിഫൈ ചെയ്യുകയും ഇവർക്ക് എണ്ണം ഉണ്ടാകണം, അതിന് ആരൊക്കെയാണെന്ന് മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ നിരന്തരം ഇങ്ങനെ പ്രശ്നങ്ങൾ. ഗീതയെ പോലുള്ള ആളുകൾ ഇപ്പം പോലീസിനെ ഒരു സ്ത്രീയാണ് അറ്റാക്ക് ചെയ്യുന്നത്. അത് വേറെ നേപ്പാളിൽ നിന്നുള്ളൊരു സ്ത്രീ ഒരു പിന്നെ 2 മണിക്ക് പോലീസിനെ അറ്റാക്ക് ചെയ്യുകയാണ്. അപ്പം അങ്ങനെ പറയാം, അതിനെ നിസ്സാരമായി കാണാൻ പാടില്ല. അവരെന്തിനാ ആ സമയത്ത് വന്നു എന്നുള്ളത്.
ഇതിപ്പോൾ പറഞ്ഞപ്പോൾ എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നു. ഈ നമ്മുടെ തിരുവനന്തപുരത്ത് ഞാൻ കണ്ടിട്ടുണ്ട് പേന വിൽക്കാനൊക്കെ ഈ വരുന്നത്.
ആ അതെ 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 അതെ.
അപ്പോൾ ഈ ഒരു പേന വിറ്റാൽ അവർക്ക് എത്ര രൂപയാണ് കിട്ടുന്നത്, അവർക്ക് അതിലെന്ത് ബെനിഫിറ്റ് ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല. പക്ഷേ കുട്ടികളെയുമായിട്ട് അപ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിക്കും, ഇത് ഇവരുടെ കുട്ടി തന്നെ ആയിരിക്കുമോ എന്ന് ഒരു മനസ്സിലൊരു സംശയം ഉണ്ടാവും.
അതെ അതെ. ഉം. ഉം.
പേന, ദേശീയ പതാക, സ്വാതന്ത്ര്യദിന സമയത്തെല്ലാം ഒരു ദേശീയ പതാക ഇങ്ങനെ, പിന്നെ കാർ കണ്ണാടി ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത്, ഇവരെല്ലാം വന്ന് ക്ലീൻ ചെയ്യുവാണ്, ഇതെല്ലാം വന്ന് ചെയ്യുന്നത്.
അതെ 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 അതെ. ഉം. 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 ഉം.
ശരിക്കും ഇവരുടെയൊക്കെ എണ്ണമോ ഇവരെവിടെ നിന്നാണ് വന്നതെന്നോ എന്തെങ്കിലും കണക്കുകൾ നമ്മുടെ സർക്കാരിനുണ്ടാവും?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
സർക്കാരിൻ്റെ കയ്യിൽ എല്ലാവരും.
അവർ വേറെ എന്തെങ്കിലും പർപ്പസുമായിട്ടാണോ വരുന്നത്? ഈ മയക്കുമരുന്നിൻ്റെ വാഹകരാണോ, കാരിയേഴ്സ് ആണോ അവർ? അതിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യങ്ങൾ അവർക്കുണ്ടോ എന്ന് ഞാനെപ്പോഴും ഇത് കാണുമ്പോൾ ഇങ്ങനെ ആലോചിക്കാറുണ്ട്. ഈ പേനൊന്നും ആരും വാങ്ങുന്ന കാണാറില്ല. ഇവർ വെറുതെ ഇങ്ങനെ നടക്കുകയാണ്, ആൾക്കൂട്ടത്തിനിടയിലൂടെ നടക്കുകയാണ് അവരെപ്പോഴും.
അതെ. ഉം. ഉം.
ഇവരെവിടെ സ്റ്റേ ചെയ്യുന്നു, എന്തൊക്കെ ഇവർ മറ്റ് പ്രവൃത്തികളിൽ ഏർപ്പെടുന്നു എന്നെന്തെങ്കിലും ഈ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു അന്വേഷണം ഉള്ളതായിട്ടൊന്നും അറിവില്ല.
അതല്ല, ഈ എല്ലാം ഈ നമ്മളിപ്പോൾ ഈ പിന്നെ ലഹരിക്കെതിരെ പോലീസ് എക്സൈസിൻ്റെ രംഗത്തിറങ്ങിയതിന് ശേഷം ധാരാളം അന്യസംസ്ഥാന തൊഴിലാളികൾ അറസ്റ്റിലാവുന്നുണ്ട്. ഒരുപാട് പേര് ലഹരിയുമായിട്ട് വന്നിട്ട് അവരെ പിടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ പറഞ്ഞതുപോലെ അവിടെ നിന്ന് വരുന്ന ആളുകൾ വലിയൊരു ശതമാനം ആളുകൾ എന്ന് വെച്ചാൽ എല്ലാവരും അങ്ങനെയാണെന്നല്ല, അവർ നമ്മളിതൊക്കെ പറയുമ്പോൾ യാഥാർത്ഥ്യബോധത്തോടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇവർ കൂട്ടത്തോടെ നാട് വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു പിണ്ണാക്കം നടക്കത്തില്ല.
അത് ശരിയാ, പണിയെടുക്കാൻ ആളില്ല.
പണിയെടുക്കാൻ നമ്മളെ സംബന്ധിച്ച്, മലയാളികളെ സംബന്ധിച്ച് വിയർപ്പിൻ്റെ അസുഖമുള്ളതുകൊണ്ട് ഇവിടെ അത് പണിയെടുക്കത്തില്ല, പുറത്ത് പോയി നമ്മൾ പണിയെടുക്കും.
ഉണ്ട്. പുറത്തു പോയാൽ എന്ത് പണിയെടുക്കാനും ഒരു മടിയില്ല.
അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, തമിഴ്നാട്ടുകാരനെ സംബന്ധിച്ച് അവൻ തൂമ്പയായിട്ട് മണ്ണിലിറങ്ങുന്നത് അവനൊരു പ്രശ്നമല്ല, അത് അഭിമാനമാണ് അവരെ സംബന്ധിച്ച്.
നമ്മുടെ കേരളത്തിലുള്ള ഒരാൾ കൃഷി ചെയ്താൽ അത് വലിയ വാർത്തയാണ്, ബ്രേക്കിംഗ് ആണ്, ഇല്ലേ?
ആ ബ്രേക്കിംഗ് ആണ്. അതെ അതെ, വലിയ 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 ബ്രേക്കിംഗ് ആണ്.
കൃഷി ചെയ്യുന്നു എന്ന് പറയുന്നത്.
അത് മാത്രമല്ല അവിടെ സംബന്ധിച്ച് അവർക്ക് വരുമാനം കിട്ടും, കൃഷിയിൽ നിന്ന് ജീവിക്കാനുള്ള വരുമാനം ഉണ്ടാവും. ഇവിടെ അത് കിട്ടുന്നില്ല, അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. എന്തായാലും ഈ ലഹരിയുടെ കടത്തുകാരായിട്ട് വരുന്ന ഒരുപാട് ആളുകൾ, അത് രാജ്യത്തിന് പുറത്തു നിന്ന ആളുകളുണ്ട്, അവരെല്ലാം നമ്മൾ ബംഗാളിയായിട്ടാണ് കണക്ക് കൂട്ടുന്നത്, അവരൊക്കെ ഉണ്ട്. അപ്പോൾ അത് കൃത്യമായി പോലീസിൻ്റെ ഒരു അന്വേഷണവും ജാഗ്രതയും ഒക്കെ ഉണ്ടാകണം എന്നാണ് നമുക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.